എൻ്റെ ബോച്ചൻ്റെ ഇതൊക്കെ ആയിട്ടുള്ളതുണ്ട്. എന്തായാലും ഇങ്ങനത്തെ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പലപ്പോഴും ഈ പെമ്പിള്ളേരൊക്കെ ഇങ്ങനെ വളരെ ആഷ്പൂഷായി നടക്കുമ്പം ഒരുപാട് ആണുങ്ങളൊരു ധാരണ എന്താണെന്നറിയോ, ഇവരൊക്കെ നമ്മളോട് വളരെ എന്താ പറയുക അട്രാക്റ്റീവായിട്ട് പെരുമാറുന്നുള്ളതാണ്. നമ്മൾ മൈൻഡ് റീഡ് ചെയ്യുക ചെയ്യുക ഒരു പെൺകുട്ടി വളരെ വളരെ എന്താ പറയുക ഒരു ഫുൾ എക്സ്പ്ലോർ ചെയ്യുന്ന രീതിയിൽ ഭക്ഷണമൊക്കെ കഴിച്ച് വരുന്നത്, ഒരിക്കലും പെൺകുട്ടികൾ ഇത്രയും അടിപൊളിയായിട്ട് ഡ്രസ്സ് ഇട്ട് വരുന്നതും അത് ആണുങ്ങളെ കാണിക്കാനാണെന്നുള്ളൊരു ധാരണ ആണുങ്ങൾക്കുണ്ട്. അത് ഫോൾട്ടാണ്. പെണ്ണുങ്ങൾ ഈ അടിപൊളിയായിട്ട് ഡ്രസ്സ് ഇടുന്ന ആരെ കാണിക്കാനെന്നറിയോ? അത് അവരുടെ തന്നെ കൂടെയുള്ള മറ്റ് പെണ്ണുങ്ങളെ മുമ്പിൽ ആളാവാൻ വേണ്ടിയാണ്. അതാണ് അതിൻ്റെ സത്യാവസ്ഥ, അല്ലാതെ ആണുങ്ങളെ കാണിക്കാൻ വേണ്ടിയല്ല. പറഞ്ഞ മനസ്സിലായില്ലേ? പലപ്പോഴും നമ്മളെ ഒരു ഹോർമോൺ ഇൻഫ്ലുവൻസ് അനുസരിച്ച് ഇങ്ങനെ കാണുമ്പം അങ്ങനെ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവാൻ സാധ്യത, ഒരു ഇൻസ്റ്റിങ്ക്റ്റ് പുരുഷന്മാരിലുണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് തെറ്റായൊരു കൺസെപ്റ്റാണ്. നമ്മൾ വിചാരിക്കും നമ്മൾ ഇതുണ്ട്, അവർ നമ്മളോട് ഈ രീതിയിലാണ് പെരുമാറുന്നത്, അങ്ങനെയാണ് പെരുമാറുന്നത്, ഇങ്ങനെയാണ് പെരുമാറുന്നത് വിചാരിക്കും. പക്ഷെ അതാവില്ല. ഒരാളെയും വേഷം വെച്ചിട്ടോ എന്താ ഇത് വെച്ചിട്ടൊന്നും നമുക്ക് അളക്കാൻ പറ്റില്ല. നമ്മൾ വിചാരിക്കും ഇങ്ങനെ അടിപൊളിയായി ഡ്രസ്സ് വരുന്ന പെമ്പിള്ളേരൊക്കെ എന്തങ്ങോട്ട് പറഞ്ഞാലും ഇങ്ങോട്ട് വീഴുമെന്ന് വിചാരിക്കും. പക്ഷെ ഇല്ല, അങ്ങനെ ഇല്ല. മനസ്സിലായില്ലേ? ശരിക്ക് ഓരോ മനുഷ്യൻ്റെയും ശക്തി കിടക്കുന്ന അവരെ ഉള്ളിലുള്ള ആ ഒരു ഇതിലാണ്. അപ്പം അങ്ങനത്തെ ഒരു തെറ്റിദ്ധാരണ ഒഴിവാക്കുക, അങ്ങനത്തെ ഒരു ധാരണ നമ്മളെ മൈൻഡ് റീഡിങ് നടത്തുക ചെയ്യുക. നമ്മൾ ഒരു പെൺകുട്ടി വളരെ അടിപൊളി ഡ്രസ്സ് ഇട്ടെടുക്കുമ്പോഴൊക്കെ ഒരാണ് വിചാരിക്കും, ഓഹ് ഈ പെണ്ണ് എൻ്റെ ശ്രദ്ധ എൻ്റെ ശ്രദ്ധയിലേക്ക് ആ പെണ്ണ് വരുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? അങ്ങനെയാണ് അതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ. അപ്പോൾ എപ്പോഴും അത് മനസ്സിലാക്കണം. എപ്പോഴും ഒരാളോടും അവരുടെ വേഷത്തിൻ്റെ പേരിലോ മറ്റൊന്നും നമ്മൾ എന്ത് ചെയ്യരുത്, അങ്ങനെ പെരുമാറാൻ പാടില്ല. ബോച്ചെ എങ്ങനെ പെരുമാറിയെന്നൊന്നും എനിക്കറിയില്ല. ഇങ്ങനെ വിവാദ വിഷയങ്ങളുണ്ടൊക്കെ ഞാനിങ്ങനത്തെ ന്യൂസൊന്നും അധികം കാണാത്ത ഒരാളാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മളത് ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ മൈൻഡ് റീഡിങ് ചെയ്യുന്നത് കറക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. ഇന്നെനിക്കിവിടെ ഒരു ക്ലാസ് എടുക്കാൻ പോകാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഒമ്പതരക്കാണ് ക്ലാസ്. ഒരു ക്ലാസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ചീഫ് ഗസ്റ്റായിട്ട് തന്നെ വിളിച്ചതാണ് ഒരു സ്പോർട്സ് ഡേൻ്റെ ദിവസം. എന്തായാലും അവിടെ പോയി കുറച്ച് ക്ലാസ് എടുക്കണം, അത് ലൈവ് റെക്കോർഡ് ചെയ്യണം എന്നൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. അറിയില്ല, നമുക്ക് അങ്ങനെ ഒരു കണ്ടൻറ്റ് പോലെ അത് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഓക്കെ, ബായ്. അതിന് വേണ്ടി തയ്യാറെടുപ്പിലാണ്.